നമസ്കാരം. കോൺഗ്രസ് എം പിയും മുതിർന്ന നയതന്ത്രജ്ഞനുമായ ശശി തരൂർ അമേരിക്കൻ മുൻ പ്രസിഡന്റുമാരായ Barack Obama, Bill Clinton, George W Bush എന്നിവരെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ആ ക്ലാസ് അഥവാ നിലവാരം കാണാനില്ല എന്നാണ് അദ്ദേഹം വിമർശിച്ചത്. അമേരിക്കൻ പ്രസിഡന്റുമാരുമായി നേരിട്ട് ഇടപഴകിയ തന്റെ ദീർഘകാലത്തെ അനുഭവ സമ്പത്ത് പങ്കുവച്ചാണ് തരൂർ ഈ അഭിപ്രായം അറിയിച്ചത്. ട്രംപിനെ അമേരിക്കയിലിട്ട് തരൂർ ഒരർത്ഥത്തിൽ വറുത്തു കോരുകയായിരുന്നു. അമേരിക്കയിലെ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. തനിക്ക് വിദേശ നേതാക്കളെ വ്യക്തിപരമായി വിമർശിക്കാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം ആദ്യം വ്യക്തമാക്കിയെങ്കിലും പിന്നീട് മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരെ കുറിച്ചുള്ള തന്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് ട്രംപിനെതിരെ പരോക്ഷമായി വിമർശനം ഉന്നയിക്കുകയായിരുന്നു. തരൂർ തന്റെ വാക്കുകൾ ഇങ്ങനെ വിശദീകരിച്ചു. അതായത്, ഞാൻ മുൻ പ്രസിഡന്റ് ജോർജ് എച്ച് ഡബ്ല്യു ബുഷിനെയും ജോർജ് ഡബ്ല്യു ബുഷിനെയും ബിൽ ക്ലിന്റനെയും ബരാക് ഒബാമയെയും കണ്ടിട്ടുണ്ട്. അവരുമായി സംവദിക്കാനും അടുത്ത് ഇടപഴകാനും എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു പ്രത്യേക ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക വ്യക്തിത്വം, പ്രയാസകരമായ സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവ്, ഒരു രാജ്യത്തെ നയിക്കുന്നതിന്റെ ഗൗരവം എന്നിവയെല്ലാം അവരിൽ പ്രകടനമായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പരാമർശിച്ചപ്പോൾ എന്നാൽ ഈ വ്യക്തിയിൽ എനിക്ക് എന്തുകൊണ്ടോ ആ ഗുണങ്ങൾ കാണാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു തരൂരിന്റെ നേരിട്ടുള്ള വിമർശനം. ഇത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടുകളുമായി ബന്ധപ്പെട്ട വിമർശനമല്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇതിനിടെ trump മുൻപ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ മധ്യസ്ഥനായി പ്രവർത്തിച്ചെന്ന് അവകാശപ്പെട്ടിരുന്നു. ഈ വിഷയത്തിലും ശശി തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കി. ഒരു ഫോൺ കോളിലൂടെ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാളോട് പറയുന്നത് ഒരിക്കലും മധ്യസ്ഥതയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ പാക് വിഷയത്തിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്ന പഴയ നിലപാട് തരൂർ ഇതിലൂടെ ആവർത്തിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര വിഷയങ്ങളിലും രാഷ്ട്രീയ നിരീക്ഷണങ്ങളിലും ശശി തരൂരിന്റെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ലഭിക്കാറ്. ട്രംപിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഈ വിമർശനം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ചയാവുമെന്നുറപ്പാണ്. trump അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്ത്യയോട് കാണിക്കുന്ന തോന്നിവാസത്തിനും അതോടൊപ്പം തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വന്നുപോയ ഇന്ത്യ ഒരു സമയം നോക്കി വെച്ചിരിക്കുകയായിരുന്നു. അതാണ് ശശി തരൂർ ഇപ്പോൾ അമേരിക്കയിൽ ചെന്ന് ട്രംപിന്റെ മുന്നിൽ തീർത്തു കൊടുത്തത്. ഇപ്പോൾ തന്നെ ട്രംപിനെ അപ്പാടെ തള്ളിക്കളയുന്ന ഒരു നീക്കം ശശി തരൂർ എടുത്തതോടുകൂടി അങ്ങ് ഡൽഹിയിലിരുന്ന് രാഹുലും സോണിയും കെ സി വേണുഗോപാലും അടക്കമുള്ളവരുടെ നെഞ്ചു ഉരുകുകയാണ്. കാരണം അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയാൽ ശശി തരൂർ നേരെ കോൺഗ്രസിലേക്ക് നിൽക്കുമോ, അതോ നേരെ ബി ജെ പിയുടെ ആസ്ഥാനത്ത് പോയി അംഗത്വമെടുക്കുമോ, അതോ തിരുവനന്തപുരത്തെ എം പി സ്ഥാനം രാജിവെക്കുമോ എന്നുള്ള ഒരു എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ ഡൽഹിയിലും രാഷ്ട്രീയ നിരീക്ഷകരുടെ അടുത്തും നടക്കുന്നത്. കാരണം അമേരിക്കയിൽ ഇന്ത്യയുടെ ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ടാണ് ശശി തരൂർ മാറിയത്. ഒറ്റ നിമിഷം കൊണ്ടാണ് മാധ്യമങ്ങളുടെ അടക്കം, വിദേശ മാധ്യമങ്ങളുടെ മുന്നിലടക്കം, ലോകരാജ്യങ്ങളുടെ മുന്നിലടക്കം ശശി തരൂർ സ്റ്റാർ ആയത്. ഒരർത്ഥത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ സംശയമായി, ശശി തരൂർ ബി ജെ പിയിൽ നിന്നുള്ള ഒരു അംഗമായിട്ടാണോ പോയത്, അതോ കോൺഗ്രസിന്റെ ഒരു അംഗമായിട്ടാണോ പോയത്? കാരണം മോദിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട്, ഇന്ത്യയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധത്തെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, പാകിസ്ഥാനെ തള്ളിപ്പറയുന്നതടക്കം, ട്രംപിനെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടുന്നതടക്കം തരൂരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായതോടെയാണ് കോൺഗ്രസ് ആകെ പെട്ട് പകച്ച ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. News desk Tatwamayi News.